ഹായ്, നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ജോഗ്രഫിയുടെ third chapter the human resource development in India എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ക്ലാസ്സിലോട്ട് പോകാം. ഏതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട ക്വസ്റ്റ്യൻസ് എന്നുള്ളത്. അതിൽ ഒന്നാമതായിട്ട് കിടക്കുന്ന ഒരു ചോദ്യമാണ്, ഏറ്റവും കൂടുതൽ പരീക്ഷകൾക്ക് ഫസ്റ്റ് ടൈം പരീക്ഷകൾക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചേക്കുന്നതാണ് what are the different levels of human resource development എന്നുള്ളത്. മാനവ വിഭവശേഷി വികസനത്തിന്റെ വ്യത്യസ്ത തലങ്ങൾ ഏതെല്ലാം? 4 മാർക്കിനാണ് ചോദിക്കാറുള്ളത്. 4 പോയിന്റ്സ് ആണുള്ളത്. കൃത്യമായിട്ട് അതേപോലെ പഠിച്ചു വെച്ചേക്കുക. Individuals take effort to develop their own skill. വ്യക്തികൾ സ്വപരിശ്രമത്തിലൂടെ സ്വന്തം കഴിവുകൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നു. Family can create the potential of the individual. കുടുംബം വ്യക്തിയുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നു. സാർ അടുത്ത slide. Okay, various institutions and agencies provide facilities for education and training. വിവിധ സ്ഥാപനങ്ങളും ഏജൻസികളും പഠനം, പരിശീലനം എന്നിവയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നു. National provide facilities for its people to develop their skills. രാഷ്ട്രം ജനങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നു. ഇങ്ങനെയാണ് 4 പോയിന്റുകളുള്ളത്. ഇതൊരു മൂന്നോ നാലോ വട്ടം വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് ആ സംഗതി പഠിക്കും. പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ 4 പോയിന്റുകൾ. ഓക്കെ, അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞു ഇന്ന് പഠിക്കാനുള്ളത്. ആ ക്വസ്റ്റ്യൻ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം. What are the different levels of human resource development. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. What are the features of human resource development? ഏതൊക്കെയാണ് ഫീച്ചേഴ്സ് എന്നുള്ളത്? ഒരു 2 ഫീച്ചേഴ്സ് ആണ് മെയിൻ ആയിട്ടുള്ളത്. ക്വാണ്ടിറ്റേറ്റീവ് ഫീച്ചേഴ്സും ക്വാളിറ്റേറ്റീവ് ഫീച്ചേഴ്സും. ഗണപരമായ സവിശേഷത, ഗുണപരമായ സവിശേഷത എന്നിങ്ങനെ രണ്ടെണ്ണം. ഇനി ഇതിന്റെ അണ്ടറിൽ വരുന്ന ഒരു 4 കാര്യങ്ങളുണ്ട്. സൈസ്, ക്വാണ്ടിറ്റേറ്റീവിന്റെ അണ്ടറിൽ വരുന്ന നാലെണ്ണമാണ് size of population, growth of population, population structure, population density. പിന്നെ ആ ബർത്ത് റേറ്റ്, ഡെത്ത് റേറ്റ് ഒന്ന് നോക്കി വെച്ചേക്കുക. ഏജ് സ്ട്രക്ചർ, അത് പോപ്പുലേഷൻ സ്ട്രക്ചറിൻ്റെ ഉള്ളിൽ വരുന്നതാണ് age structure, sex ratio, labour participation rate, dependency ratio. Okay, അപ്പോൾ ഇപ്പൊ മെയിൻ ആയിട്ടൊരു നാലെണ്ണം പഠിച്ചു വെച്ചേക്കുക ക്വാണ്ടിറ്റേറ്റീവിന്റെ ഉള്ളിൽ. Size of population, growth of population, population structure, population density എന്നിങ്ങനെ നാലെണ്ണം. ക്വാളിറ്റേറ്റീവിന്റെ ഉള്ളിൽ മെയിൻ ആയിട്ട് രണ്ടെണ്ണമാണ് വരുന്നത്. ആ രണ്ടെണ്ണം ആദ്യം പഠിച്ചു വെച്ചേക്കുക, എഡ്യൂക്കേഷൻ, ഹെൽത്ത് കെയർ. ഇനി ലിറ്ററസി റേറ്റും ലൈഫ് എക്സ്പെക്ടൻസി റേറ്റും ഓരോന്നിന്റെ അണ്ടറിൽ വീണ്ടും വരുന്നതാണ്. മെയിൻ ആയിട്ട് എഡ്യൂക്കേഷൻ, ഹെൽത്ത് കെയർ എന്നിങ്ങനെ രണ്ടെണ്ണം പഠിച്ചു വെച്ചേക്കുക കേട്ടോ.
ഓക്കെ സാർ, നമുക്ക് അടുത്ത സ്ലൈഡ് കാണിക്കാം. ഓക്കെ, മാനവ വിഭവശേഷി വികസനത്തിന്റെ അല്ലെങ്കിൽ മാനവ വിഭവത്തിന്റെ സവിശേഷതകൾ രണ്ടെണ്ണം. അതിൽ ഒന്നാമത്തതാണ് ഗണപരമായ സവിശേഷത, ഗുണപരമായ സവിശേഷത. ഗണപരമായ സവിശേഷതകൾ ഒരു നാലെണ്ണമാണുള്ളത്. ജനസംഖ്യ വലിപ്പം, ജനസംഖ്യ വളർച്ച, ജനസംഖ്യ ഘടന, അതേപോലെ ജനസാന്ദ്രത എന്നിങ്ങനെ നാലെണ്ണം. ഇനി ഗുണപരമായ സവിശേഷതയുടെ അണ്ടറിൽ ഒരു രണ്ടെണ്ണം വരുന്നുണ്ട്. ആ രണ്ടെണ്ണമാണ് വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം. ഇനി അതിൻ്റെ അടിയിൽ വന്നേക്കുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് നോക്കി വെച്ചേക്കണം. സാക്ഷരതാ നിരക്ക്, ആയുർദൈർഘ്യം. ഓക്കെ, ഇനി ഇപ്പുറത്തായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഗണപരത്തിന്റെ അടിയിൽ മെയിൻ ആയിട്ടുള്ള നാലെണ്ണം നമ്മളിപ്പോൾ പഠിച്ചു. ബാക്കിയുള്ളതാണ് ജനന നിരക്ക്, മരണനിരക്ക്, പ്രായഘടന, സ്ത്രീ പുരുഷ അനുപാതം, തൊഴിൽ പങ്കാളിത്ത നിരക്ക്, ആശ്രയത്വ നിരക്ക് എന്നിങ്ങനെ. ഓക്കെ, അപ്പോ മാനവ വിഭവത്തിന്റെ സവിശേഷതകൾ, ഫീച്ചേഴ്സ് ഓഫ് ഹ്യൂമൻ റിസോഴ്സ്, ഈ രണ്ടെണ്ണം കൃത്യമായിട്ട് പഠിച്ചേക്കണം. ക്വാണ്ടിറ്റേറ്റീവ്, ക്വാളിറ്റേറ്റീവ്. പരീക്ഷയ്ക്ക് ഇത് ടേബിൾ കംപ്ലീഷൻ ആയിട്ടും ചോദിക്കാം. ഇതിൻ്റെ ഉള്ളിലുള്ള ഓരോ ഫാക്ടേഴ്സും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ടും ചോദ്യങ്ങൾ കയറി വരാം. ഓക്കെ, യെസ് സാർ, നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോകാം. ചോദിക്കാറുള്ള മറ്റൊരു ചോദ്യമാണ് what is meant by population census? ജനസംഖ്യ കണക്കെടുപ്പ് എന്നാൽ എന്ത്? നമ്മുടെ ഓരോ രാജ്യവും ഒരു നിശ്ചിത ഇടവേളകളിൽ ആ രാജ്യത്തിനകത്ത് താമസിക്കുന്ന ആളുകളുടെ എണ്ണം, സ്ത്രീകൾ എത്ര, പുരുഷന്മാർ എത്ര, അവരുടെ പ്രായം, സാമൂഹ്യ സാമ്പത്തിക സ്ഥിതി, ഇതിനെയൊക്കെ കുറിച്ച് ഒരു കൃത്യമായ ഇടവേളകളിൽ കണക്കെടുപ്പ് നടത്തും. ഇതിനെയാണ് ജനസംഖ്യ കണക്കെടുപ്പ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ 10 വർഷത്തിലൊരിക്കലാണ് ജനസംഖ്യ കണക്കെടുപ്പ് അഥവാ പോപ്പുലേഷൻ സെൻസസ് നടക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് Office of Population Registrar General and Census കമ്മീഷണറാണ്. Definition ഇംഗ്ലീഷിൽ ഒന്നും കൂടെ നോക്കാം. Every country collects information on the number of peoples in the country, their age, sex, socio economic status etcetera and analyses these at specific interval of time. This activity is known as population census. ഇതിനെയാണ് ജനസംഖ്യ കണക്കെടുപ്പ് എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചേക്കണം. ഇന്ത്യയിൽ എത്ര വർഷത്തിൽ ഒരിക്കലാണ് പോപ്പുലേഷൻ സെൻസസ് നടക്കുന്നത്? 10 വർഷത്തിൽ ഒരിക്കലാണ് നടക്കുന്നത്. ഓക്കെ സാർ, അടുത്ത സ്ലൈഡ് കാണിക്കാം. ഓക്കെ, ഇതും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, why the population studies are conducted? ജനസംഖ്യ പഠനം നടത്തുന്നത് എന്തിന്? It helps the government to quantitatively assess the different needs of the people. ജനങ്ങളുടെ വിവിധ ആവശ്യങ്ങളുടെ അളവ് നിശ്ചയിക്കാൻ. രണ്ട്, inform the availability of the human resource in a country. രാജ്യത്തെ മാനവ വിഭവശേഷിയുടെ ലഭ്യത അറിയുവാൻ. മൂന്ന്, depict the extent of basic facilities required by the people. ജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ എത്രയെന്ന് അറിയാനായിട്ട്. സാർ അടുത്ത സ്ലൈഡ് കാണിക്കാം.
Quantifies the goods and service required. ആവശ്യമായ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അളവ് തിട്ടപ്പെടുത്തുവാൻ. Last point, determine the socio economic development policies. സാമൂഹ്യ സാമ്പത്തിക വികസന നയങ്ങൾ രൂപീകരിക്കാനായിട്ട്. സാറേ തൊട്ട് മുമ്പത്തെ സ്ലൈഡ് ഒന്നും കൂടെ കാണിക്കൂ. ഓക്കെ, അപ്പോൾ ടോട്ടൽ 5 പോയിന്റ്സ് ആണുള്ളത്. മിനിമം ഒരു 4 പോയിന്റ്സ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം കേട്ടോ. ജനസംഖ്യാ പഠനം നടത്തുന്നത് എന്തിന്, അല്ലെങ്കിൽ എന്തെല്ലാം ആവശ്യങ്ങൾക്ക്, why the population studies are conducted എന്നിങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇതിൽ നിന്നൊരു 4 പോയിന്റ് അവിടെ ആൻസർ ആയിട്ട് എഴുതിയേക്കണം. ഓക്കെ, യെസ് സാർ, നമുക്ക് അടുത്ത സ്ലൈഡ് കാണിക്കാം. Okay, what are the factors influencing, അല്ലെങ്കിൽ what are the factors affect the population of the country? രാജ്യത്തിന്റെ ജനസംഖ്യാ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം, അല്ലെങ്കിൽ ജനസംഖ്യയിൽ മാറ്റം വരുത്തുന്ന ഘടകങ്ങൾ എന്തെല്ലാം? ഒരു 3 ഫാക്ടേഴ്സ് ആണുള്ളത്. Birth rate, death rate, migration. ജനന നിരക്ക്, മരണനിരക്ക്, കുടിയേറ്റം എന്നിങ്ങനെ 3 കാര്യങ്ങളാണുള്ളത്. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു, what are the factors affect the population of a country? രാജ്യത്തെ ജനസംഖ്യയിൽ മാറ്റം വരുത്താൻ കഴിയുന്ന ഘടകങ്ങൾ എന്തെല്ലാം, അല്ലെങ്കിൽ അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം? മൂന്നെണ്ണമാണുള്ളത്. Birth rate, death rate, migration. ജനന നിരക്ക്, മരണനിരക്ക്, കുടിയേറ്റം എന്നിങ്ങനെയാണ് ആ 3 പോയിന്റുകൾ. ഓക്കെ, യെസ് സാർ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ. ഇതും ഒരുപാട് തവണ പരീക്ഷയ്ക്ക് റിപ്പീറ്റഡ് ആണ്. ചോദ്യം ഇങ്ങനെയായിരിക്കും, what are the advantages of developing human resource? നോക്കാം ഏതൊക്കെയാണ് പോയിന്റ് എന്നുള്ളത്. ഒന്ന്, productivity of the workers increases, economic inequality can be reduced, അതായത് സാമ്പത്തിക അസമത്വം കുറയ്ക്കാൻ പറ്റും. Natural resource is utilised effectively, പ്രകൃതി വിഭവങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കാൻ സാധിക്കുന്നു. Make possible the development and use of advanced technology, മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യയുടെ വികസനവും ഉപയോഗവും സാധ്യമാക്കാൻ സാധിക്കുന്നു. Next point, social welfare is ensured, സാമൂഹിക ക്ഷേമം ഉറപ്പുവരുത്താം. ലാസ്റ്റ് പോയിന്റ്, ഓൺട്രപ്രണർഷിപ്പ് ഇംപ്രൂവ്സ്, അഥവാ സംരംഭകത്വം മെച്ചപ്പെടുത്താം. എന്നിങ്ങനെ 6 പോയിന്റുകളാണുള്ളത്. കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കണം, ഒരുപാട് തവണ റിപ്പീറ്റഡ് ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ. സാർ ഇതിന്റെ മലയാളം കൂടെ ഒന്ന് കാണിക്കാം. മാനവ വിഭവശേഷി മെച്ചപ്പെടുത്തുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. ഒന്ന്, തൊഴിലാളികളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാം. രണ്ട്, സാമ്പത്തിക അന്തരം കുറയ്ക്കാം. മൂന്ന്, പ്രകൃതി വിഭവങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കാം. മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യയുടെ വികസനവും ഉപയോഗവും സാധ്യമാക്കാം. സാമൂഹിക ക്ഷേമം ഉറപ്പുവരുത്താം. സംരംഭകത്വം മെച്ചപ്പെടുത്താം. ഓക്കെ, പഠിച്ചു വെച്ചേക്കുക. ചോദ്യം ഇങ്ങനെ തന്നെയായിരിക്കും ചോദിക്കുന്നത്, മാനവ വിഭവശേഷി മെച്ചപ്പെടുത്തുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം. ഇതേപോലെ തന്നെ ഒരുപാട് പരീക്ഷകളിൽ സ്ഥിരമായിട്ട് നമ്മുടെ ഫസ്റ്റ് ടൈമിന് മുടങ്ങാതെ വരാറുള്ള ഒരു ചോദ്യമാണ്. ഇത്തവണയും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ചോദ്യം ഇങ്ങനെയാണ്. സാർ അടുത്ത സ്ലൈഡ് ഒന്ന് കാണിക്കാം. How education helps in the development of the country. വിദ്യാഭ്യാസം രാജ്യവികസനത്തെ സഹായിക്കുന്നത് എങ്ങനെ, അഥവാ How education improves the standard of living of an individual. വിദ്യാഭ്യാസം എങ്ങനെയാണ് വ്യക്തികളുടെ ജീവിത നിലവാരം ഉയർത്തുന്നത് എന്നിങ്ങനെയൊക്കെ ചോദിച്ചാൽ 3 മാർക്കിനാണ് സ്ഥിരം കാണാറുള്ളത്. ഒരു പ്രാവശ്യം എന്തോ 4 മാർക്കിന്റെ സെക്ഷനിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോയിന്റ്സ് ഇതേപോലെ ആരോ മാർക്ക് ഇട്ട് അടിയിലേക്ക് എഴുതി വെച്ചാൽ അവിടെ ഫുൾ മാർക്ക് കിട്ടും. ഒന്ന് education, 2 improves the skills of the individual. വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ വ്യക്തികളുടെ കഴിവ് വർദ്ധിക്കുന്നു, improves the skills of the individual. 3 better the technological know-how, അതായത് സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാനുള്ള അറിവ് ലഭിക്കുന്നു. 4 help to secure better job and income, അതായത് മെച്ചപ്പെട്ട തൊഴിലും വരുമാനവും നേടാൻ സാധിക്കുന്നു. Last point improves the standard of living. Last മെച്ചപ്പെട്ട ജോലിയും വരുമാനവും കിട്ടിയാൽ ജീവിതം അങ്ങ് അടിപൊളിയാവുന്നു. Last point improves the standard of living. Sir ഇതിന്റെ മലയാളം ഒന്ന് കാണിച്ചു കൊടുക്കാം. വിദ്യാഭ്യാസം എങ്ങനെ രാജ്യവികസനത്തെ സഹായിക്കുന്നു? 1, വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ വ്യക്തികളുടെ കഴിവ് മെച്ചപ്പെടുന്നു. 3, സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാനുള്ള അറിവ് ലഭിക്കുന്നു. 4, മെച്ചപ്പെട്ട തൊഴിലും വരുമാനവും നേടാനാകുന്നു. ലാസ്റ്റ് പോയിന്റ് ജീവിത നിലവാരം ഉയരുന്നു. സിമ്പിൾ. ഓക്കെ, ഇത്രയും കണ്ടന്റുകളേ ഉള്ളൂ അവിടെ പഠിക്കാനായിട്ട്. ഓക്കെ, യെസ് സാർ, നമുക്ക് അടുത്ത സ്ലൈഡ് കാണിക്കാം. ഓക്കെ, അടുത്ത ഒരു ചോദ്യം, ഇത് 3 മാർക്കിനാണ് കൂടുതലും ചോദിച്ചു കണ്ടേക്കുന്ന ഈ ചാപ്റ്ററിൽ നിന്നുള്ള അടുത്തൊരു ഇമ്പോർട്ടന്റ് ചോദ്യം. What are the problems that still exist in the educational sector? വിദ്യാഭ്യാസ മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം? നമ്മൾ ക്ലാസ്സിൽ ഈ ഒരു ചോദ്യം ഡിസ്കസ് ചെയ്തപ്പോൾ ഒരുപാട് ഫണ്ണി ആയിട്ടുള്ള ആൻസറുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ അന്ന് ക്ലാസ്സിൽ കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം. ഒന്ന്, certain section drop out from the school without completing the primary education. അതായത് പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭ്യമാകാതെ അല്ലെങ്കിൽ കിട്ടാതെ ഒരു പറ്റം വിദ്യാർത്ഥികൾ സ്കൂളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നുണ്ട്. 2, lack of availability of the basic facilities in the education sector. വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യത കുറവുണ്ട്. 3, quality of the education has to be improved. വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ 3 പോയിന്റുകളാണ് നമുക്ക് അവിടെ പഠിക്കാനുള്ളത്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഏകദേശം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത്. ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തേക്കുന്ന ചോദ്യങ്ങൾ ഞാൻ ഒന്നും കൂടെ പറയാം. ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റിന്റെ ഡിഫറെന്റ് ലെവൽസ്, മാനവ വിഭവശേഷി വികസനത്തിന്റെ വ്യത്യസ്ത തലങ്ങൾ, ഗണപരം ഗുണപരം സവിശേഷതകൾ, ക്വാണ്ടിറ്റേറ്റീവ് ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് നോക്കുക. അതിൻ്റെ ഉള്ളിൽ സൈസ് ഓഫ് പോപ്പുലേഷൻ്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും നോക്കണം. Why the population studies are conducted, ജനസംഖ്യാ പഠനം നടത്തുന്നത് എന്തിന്, പോപ്പുലേഷൻ സെൻസസ് അഥവാ ജനസംഖ്യ കണക്കെടുപ്പ് എന്നാൽ എന്താണ്, ആ കണ്ടന്റ് ഒക്കെ നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയേക്കണം കേട്ടോ. പിന്നെ advantages of developing human resource important ആണ്. മാനവ വിഭവശേഷി മെച്ചപ്പെടുത്തുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം. പിന്നെ പഠിക്കാനായിട്ടുള്ളത് ആ എഡ്യൂക്കേഷൻ്റെ ഒരു ഫ്ലോ ചാർട്ട് പഠിച്ചില്ലേ, അത് കൃത്യമായിട്ട് അതേപോലെ തന്നെ നോക്കിയേക്കണം. പിന്നെ വിദ്യാഭ്യാസ മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ നോക്കിയേക്കുക. പിന്നെ ആരോഗ്യം എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക് ഉണ്ട്, ഹെൽത്ത് എന്ന് പറഞ്ഞൊരു ടോപ്പിക് ഉണ്ട്, അതുകൂടെ എന്ത് ചെയ്തേക്കുക, നോക്കിയേക്കുക. ആരോഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായിട്ടുള്ള സുസ്ഥിതിയാണ് ആരോഗ്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ ഇതേപോലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you, Tata.